Good morning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് New Syllabus ഹിന്ദിയിലെ ബൂഢി കാക്കി എന്നു പേരായ മൂന്നാമത്തെ പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യനും ആൻസറുമാണ്. ഈ ക്വസ്റ്റ്യനും ആൻസറും നിങ്ങൾ നിങ്ങളുടെ നോട്ട് പുസ്തകത്തിലേക്ക് നിർബന്ധമായിട്ടും എഴുതിയെടുക്കണമെന്നാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്കൊന്ന് വായിച്ചു നോക്കാം. വൺ, ഫിൽം കെ മുഖ്യ പാത്ര കോൻ കോൻ ഹെ? ഫിൽം കെ ഫിൽമിലെ മുഖ്യ പാത്ര പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ കോൻ കോൻ ഹെ ആരെല്ലാമാകുന്നു? ആൻസർ ബൂഢി കാക്കി, ബുദ്ധിരാം, രൂപ. ബൂഢി കാക്കി, ബുദ്ധിരാം, രൂപ ഇവരാണ് കഥാപാത്രങ്ങൾ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ബതായേ യേ ഫിൽം കി സമസ്യ കി ഓർ സങ്കേത് കർത്തി ഹെ. പറഞ്ഞാലും യേ ഫിൽം ഈ ഫിൽം, ബതായ എന്ന് പറഞ്ഞാലും യേ ഫിൽം ഈ ഫിൽം കിസ് സമസ്യ കി ഓർ ഏത് പ്രശ്നത്തെയാണ് ഏത് പ്രോബ്ലത്തെയാണ് സങ്കേത് കർത്തി ഹെ സൂചിപ്പിക്കുന്നത് അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കുന്നത്? ആൻസർ ये फिल्म बूढ़ापे की समस्या को प्रस्तुत किया गया है और वृद्धजनों की जायदाद संपत्ति लेने के बाद उनकी उपेक्षा करने वाले सामाजिक यथार्थ की ओर कहानी इशारा करती है या संकेत करती है. ഇഷാര करना संकेत करना രണ്ടും ഒന്നാട്ടോ, ഒക്കെ സൂചിപ്പിക്കുക അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കുക എന്നൊക്കെ പറയാം. ഓക്കെ, ആൻസറിൻ്റെ അർത്ഥം നോക്കാം. ഈ ഫിൽം ഈ ഫിൽം ബൂഢാപ്പേക്ക് സമസ്യാക്കോ ബൂഢാപ്പേക്ക് സമസ്യാക്കോ വൃദ്ധാവസ്ഥയിലുള്ള പ്രോബ്ലത്തെ പ്രശ്നങ്ങളെ പ്രസ്തുതി കിയാ ഗയാ ഹെ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവർ മറ്റൊന്ന് വൃദ്ധജനോം കി ജയദാത് സമ്പത്തി വൃദ്ധജനങ്ങളുടെ ജന്മ സമ്പത്ത് ലേനേക്കെ ബാദ് എടുത്തതിന് ശേഷം അല്ലെങ്കിൽ തട്ടിയെടുത്തതിന് ശേഷം ഉൻകി ഉപേക്ഷ കർണേവാലെ അവരെ ഉപേക്ഷിക്കുന്നതായ സാമാജിക യഥാർത്ഥിക്ക് ഓർ സാമൂഹ്യ സത്യത്തെയാണ്, സാമാജിക യഥാർത്ഥ സാമൂഹ്യ സത്യം സത്യത്തെയാണ് കഹാനി ഇഷാര കർത്തിയെ യാ സാങ്കേതിക കർത്തിയെ കഥ കഹാനി കഥ ചൂണ്ടിക്കാണിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഈ ഫിൽം കി മൂൽ കഹാനി കിസ്കാ ഹെ? ഈ ഫിലിമിൻ്റെ മൂൽ കഹാനി യഥാർത്ഥ കഥ കിസ്കാ ഹെ ആരുടേതാകുന്നു? ഇത് യഥാർത്ഥത്തിൽ പ്രേംചന്ദിൻ്റെ കഥയാകുന്നു. അതായത് ഉത്തരം പ്രേംചന്ദ്. അടുത്ത ക്വസ്റ്റ്യൻ, is film കി നിർദ്ദേശക് കോൻ ഹെ? ഈ ഫിലിമിൻ്റെ നിർദ്ദേശകൻ ആരാകുന്നു? നിർദ്ദേശകൻ സംവിധായകൻ കോൻ ഹെ ആരാകുന്നു? ഗുൽസാർ. ഗുൽസാറാണ് സംവിധായകൻ. ഓക്കെ, is film may Buddhiram കോൻ ഹെ? ഈ ഫിലിമിൽ ബുദ്ധിരാം ആരാകുന്നു? ഉത്തരം ബൂഢി കാക്കി കാ ബദീജ ഹെ. ബൂഢി കാക്കിയുടെ സഹോദരപുത്രനാകുന്നു. ബദീജ എന്ന് പറഞ്ഞാൽ സഹോദരപുത്രൻ. അടുത്ത ക്വസ്റ്റ്യൻ, രൂപ കോൻ ഹെ? രൂപ ആരാകുന്നു? രൂപ ബുദ്ധിരാം കി പത്നിയെ ബുദ്ധിരാമിൻ്റെ പത്നി വൈഫാണ് രൂപ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ലാട്ട്ലി കോൻ ഹെ? ലാട്ട്ലി ആരാകുന്നു? ലാട്ട്ലി ബുദ്ധിരാം കി ബേട്ടി ഹെ, ബുദ്ധിരാമിന്റെ മകളാകുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ബുദ്ധിരാം കോ കിത്തന ബേട്ടേ ഹെ? ബുദ്ധിരാമിന് എത്ര മക്കളാണ് പെൺ ആൺമക്കളാണ് ഉള്ളത്? ദോ ബേട്ടെ, രണ്ട് ആൺമക്കൾ. ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ പാഠഭാഗമായ ബൂഡി കാക്കിയിലെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ പാഠഭാഗത്തിൽ തന്നെ പടക്കഥ തയ്യാറാക്കാനുണ്ട്, അതും കൂടി പഠിക്കേണ്ടതുണ്ട്. പടക്കഥ നാല് മാർക്കിനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പഠിക്കാം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എന്റെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, ക്ലാസ് നന്നായിട്ട് ഉപകാരപ്പെടുന്നുണ്ട് എങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് കാണാം. Thank.